Friends, welcome to my channel. ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ അല്ല ഇടുന്നത്. മുംബൈയിലെ കുറച്ച് പച്ചയായ ലോക്കൽ ലൈഫ് എന്ന് പറയത്തില്ലേ, അതാണ് കാണിക്കാൻ പോകുന്നത്. ഞങ്ങൾ ഡോംബിവ്ലി സ്റ്റേഷനിൽ നിന്ന് ദാദറിലോട്ടൊരു ലോക്കൽ ട്രെയിനിൽ യാത്രയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ലോക്കൽ ട്രെയിനിലെ AC ട്രെയിനിലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തേക്കുന്നത്. നമ്മൾ നോർമലുള്ള ആ ട്രെയിനിൽ നല്ല കളരിപ്പയറ്റൊക്കെ പഠിച്ചവർക്ക് കയറാൻ പറ്റത്തുള്ളേ. അപ്പോൾ എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് AC-യുടെ ഇതിലാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ഇത് ലോക്കൽ ട്രെയിനാണ്. ഇതിലിപ്പം റഷ് കുറവാണ്. രാവിലെയൊക്കെ ഇതിൻ്റെ 7 അയലത്തോട്ട് പോലും എത്താൻ പറ്റത്തില്ല, അത്ര തിരക്കാണ്. അപ്പം ഞങ്ങളുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. ഇതിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇരുന്ന് സുഖമായിട്ട് പോവാം. AC train ഞാൻ ഫസ്റ്റ് ടൈം കയറുവാണ് കേട്ടോ. ഇതിപ്പോൾ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ആയതേ ഉള്ളെന്ന് തോന്നുന്നു AC train തുടങ്ങിയിട്ട്. അപ്പം നമ്മൾ കുട്ടികളെയും കൊണ്ടൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ ട്രെയിന് യൂസ്ഫുള്ളാണ്. നമുക്ക് ലോക്കൽ ട്രെയിനിൽ അങ്ങനെ കുട്ടികളെ കൊണ്ടൊക്കെ കയറുകയെന്ന് വെച്ചാൽ നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കയറാൻ പറ്റത്തുള്ളൂ. ഭയങ്കര ഇടിയാണ്. അപ്പം നല്ല നീറ്റാണ്. അപ്പം ഞങ്ങൾ ദാദറിലോട്ടാണ് പോകുന്നത്. ഞങ്ങൾ ദാദർ സ്റ്റേഷൻ എത്താറായി. അപ്പം ദാദർ സ്റ്റേഷനിലിറങ്ങി ഞങ്ങൾ വന്ന ട്രെയിൻ കണ്ട് തിരിച്ചു പോവാണേ. സ്റ്റേഷനിൽ തന്നെ എസ്കലേറ്റർ ഉണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് നമുക്ക് പുറത്തോട്ട് പോകാം. അപ്പോൾ ഉച്ചയായി, ഒരു 2 മണിയൊക്കെ അടുക്കാറായി. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാക്കി കാണിക്കും. ഇത് ദാദർ സ്റ്റേഷന് പുറത്തുള്ള ഒരു ഇതാണ്. ഹസ്ബൻഡ് ഇങ്ങനെ നടക്കുവാണ്. പുറത്തുള്ളൊരു സ്റ്റാച്ചു ആണ്. ഇത് സ്റ്റേഷൻ്റെ പുറത്തെ ഒരു വ്യൂ ആണ്. ഇത് നമ്മുടെ മുംബൈയിലെ പണ്ടത്തെ സിനിമയിലൊക്കെ കാണുന്ന കാറില്ലേ, ബ്ലാക്ക് യെല്ലോ കാറ്. ഇത് പാനിപൂരി ഒക്കെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആ റോഡൊക്കെ ഭയങ്കര അലമ്പാണ്. അപ്പം ഞങ്ങളിവിടെ മുത്തുസ്വാമി എന്ന് പറയുന്നൊരു ഹോട്ടലിൽ കയറുവാണ്. ഇവിടെ നല്ല മസാല ദോശയൊക്കെ കിട്ടും. അപ്പം അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ബാക്കി കാണിക്കാം. വിലയൊക്കെ കത്തിയാണ്. നല്ല കുടം അല്ലേ, നല്ല ഭംഗിയില്ലേ. ഇവിടെ പിന്നെ കുറേ മണി പോലെ ഇങ്ങനെ ലൈറ്റ് തൂക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ, നല്ല ആംബിയൻസാണ്. ഞാൻ മൈസൂർ മസാല ദോശയും ഹസ്ബൻഡ് റവ മസാല ദോശയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. മസാല ദോശയൊക്കെ അടിപൊളിയായിരുന്നു. സാമ്പാർ അത്ര രസമൊന്നുമില്ല, ഇച്ചിരി മധുരം പോലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിന് റവ മസാല ദോശ ഇച്ചിരി എടുത്ത് ടേസ്റ്റ് ചെയ്തേ.
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ലാസ്റ്റ് ബില്ലൊക്കെ തന്നു. ലാസ്റ്റ് ഒരു പെട്ടിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇതുണ്ടല്ലോ, പെരുംജീരകം മധുരമൊക്കെ ചേർത്തൊരു സംഭവം, അതാണ് തന്നേക്കുന്നത്. ആ പെട്ടി കൊള്ളാം അല്ലേ? അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇറങ്ങി നടക്കുകയാണ്. ഇവിടെ എല്ലാം സൈഡിലൊക്കെ വെജിറ്റബിൾസ് ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. ഇവിടെ തെരുവോര കച്ചവടമാണ് കൂടുതൽ. ദാദറിൽ കൂടുതൽ തുണിയുടെ കച്ചവടം. അപ്പം ഞങ്ങൾ ചെറിയൊരു ബിസിനസ് തുടങ്ങാമെന്നുള്ള ഉദ്ദേശത്തിൽ ഹോൾസെയിൽ തുണിയുടെ ഷോപ്പ് നോക്കി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം പച്ചക്കറിയൊക്കെ ഇങ്ങനെ ആൾക്കാർ വിറ്റുകൊണ്ടിരിക്കുക. ഇതൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ടുള്ള ഫ്രൂട്ട്സും. ഇതാണെങ്കിൽ ഒരു സൈഡിൽ പൂക്കളുടെ ഹോൾസെയിൽ മാർക്കറ്റാണ്. റോഡൊക്കെ ഭയങ്കര കത്തിയാണ്. ഇവിടെ എല്ലാം പൂക്കളുടെ കടയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി അടുത്ത വീഡിയോ കാണാം. Tata, bye bye.